K Sudhakaran K P C C പ്രസിഡന്റായി വരുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ, കോൺഗ്രസിലെ സുധാകരൻ വിഭാഗം കൊട്ടിഘോഷിച്ച ചില കാര്യങ്ങളുണ്ട്. അത് kerala ത്തിലെ കോൺഗ്രസിനെ ഒരു തിരുത്തൽ ശക്തിയാക്കി മാറ്റി അടുത്ത ഭരണത്തിലേക്ക് നയിക്കാൻ pinarayi vijayan എന്ന നേതാവിന് എതിരെ പകരം വെക്കാൻ കഴിയുന്ന നേതാവ് എന്നൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കെ സുധാകരൻ, അതേ കെ സുധാകരൻ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. കോൺഗ്രസിന് മാത്രമല്ല, മുന്നണിക്കും തലവേദനയായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിരന്തരമായ പ്രസ്താവനകൾ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന, കാലിക്കറ്റ് kerala സെനറ്റുകളിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാറുകാർ അവരെ പിന്തുണച്ചുകൊണ്ട്, ഗവർണറെ പിന്തുണച്ചുകൊണ്ട് കെ സുധാകരൻ എന്ന K P C C president നടത്തിയ പ്രസ്താവന വലിയ തോതിൽ kerala ത്തിൽ ചർച്ചയാകുകയും കോൺഗ്രസിന് തന്നെ വൻ തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. സുധാകരന്റെ വാക്കുകൾ കേൾക്കാം.
ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ BJP സംഘപരിവാർ അനുകൂല ആളുകളെയും ഡെപ്യൂട്ടി ചെയ്ത്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ പ്രസിഡന്റ്
അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ സംഘ
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിലും കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല.
കോൺഗ്രസിൻ്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഇപ്പോഴൊന്നുമല്ല, ഇതിനു മുമ്പും അദ്ദേഹം സംഘപരിവാറിന് അനുകൂലമായ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ഞാനൊരു സംഘപരിവാർകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു R S S B J P അനുഭാവിയാണ് എന്ന് പറയാതെ പറയുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ kerala കേട്ടതാണ്. അതിലേറ്റവും പ്രധാനം ശാഖകൾക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അതോടൊപ്പം തന്നെ എപ്പോൾ വേണമെങ്കിൽ ഞാൻ BJP യിലേക്ക് പോകും, എന്നോടാരാ ചോദിക്കാൻ എന്ന് പറഞ്ഞ പ്രസ്താവന, ഇതൊക്കെ കേരളീയ സമൂഹത്തിന് മുന്നിലുണ്ട്. കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റാക്കിയത് തന്നെ BJP യിലേക്ക് പോകാതിരിക്കാനാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കുകയും ചെയ്യുന്നു. കെ പി സി സി പ്രസിഡന്റായി അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ പൂർവികർ ആരൊക്കെയാണ് എന്ന് നോക്കൂ. ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനാണോ കെ സുധാകരൻ എന്ന ചർച്ചകളൊക്കെ ആ സമയത്ത് തന്നെ ഉയർന്നു വന്നതാണ്. അദ്ദേഹം ഏതായാലും കെ പി സി സി പ്രസിഡന്റായി. കെ പി സി സി president ആകുമ്പോൾ കോൺഗ്രസ്സുകാർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, kerala ഭരിക്കുന്നത് അല്ലെങ്കിൽ ldf എഫിൻ്റെ നേതാവ് പിണറായി വിജയനാണ്. പിണറായി വിജയനെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് മറ്റൊരു സിംഹം, ഒരു ഗർ സിംഹം എന്ന രൂപത്തിലൊക്കെയാണ് കോൺഗ്രസിലെ അനുഭാവികൾ, സാധാരണ പ്രവർത്തകരൊക്കെ വിചാരിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. ആ പ്രചാരണം നടത്തുന്നതിൽ മുൻപന്തിയിൽ കെ സുധാകരൻ്റെ ഗ്രൂപ്പ്, കോൺഗ്രസിലെ സുധാകരൻ ഗ്രൂപ്പ് മുൻകൈയെടുത്ത് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം കോൺഗ്രസിന് തിരിച്ചടിയാകുന്നു. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ ആ സ്ഥാനത്ത് ഇരിക്കരുത്. K Sudhakaran K P C C president സ്ഥാനത്ത് മാറണം. കെ സുധാകരനെ മുന്നിൽ നിർത്തി ഒരു ഇലക്ഷനെ നേരിട്ടാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയുണ്ടാകും എന്ന ആശങ്ക congress നേതാക്കൾക്ക് തന്നെയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഗവർണറെ അനുകൂലിച്ച്, സംഘപരിവാറിനെ അനുകൂലിച്ച് നടത്തിയ പ്രസ്താവന കോൺഗ്രസിനകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സ്വാഭാവികമായും അത് ഒരായുധമാക്കും L D F. L D F രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഈ പ്രസ്താവനയെ രാഷ്ട്രീയമായി തന്നെ എൽ ഡി എഫ് ഉപയോഗിക്കുകയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം ആ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സ്വാഭാവികമായും ആ പ്രസ്താവന kerala ത്തിൽ വലിയ ചർച്ചയായി മാറും, പ്രത്യേകിച്ച് യു ഡി എഫിൽ ചർച്ചയായി മാറും. അതോടൊപ്പം തന്നെ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൽ അത് വലിയ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നേരത്തെ തന്നെ മുസ്ലിം ലീഗിന് കെ സുധാകരനോട് താല്പര്യമില്ലായിരുന്നു. കെ സുധാകരനെ മാറ്റണമെന്ന അഭിപ്രായം മുസ്ലിം ലീഗിനകത്തുണ്ട്. കെ സുധാകരനെ മുന്നിൽ നിർത്തി ഒരു ഇലക്ഷനെ നേരിട്ടാൽ വിജയം വരിക്കാൻ കഴിയില്ല, വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന അഭിപ്രായം മുസ്ലിം ലീഗിനകത്ത് അന്നേ ഉണ്ട്. അതിപ്പോൾ കൂടുതൽ ചർച്ചയാകുകയും മുസ്ലിം ലീഗിന്റെ നിലപാട് ശരിയാണ് എന്ന് വരികയും ചെയ്യുന്നു. സ്വാഭാവികമായും അടുത്ത യു ഡി എഫ് യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരാൻ ഇടയുണ്ട്. ഇതുവരെയും മുസ്ലിം ലീഗ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. congress നേതാക്കളും പരസ്യമായി പ്രതികരണത്തിന് വന്നിട്ടില്ല. എന്നാൽ രഹസ്യമായി congress നേതാക്കളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള അതൃപ്തി congress നേതാക്കൾക്ക് ഇടയിലുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് മാധ്യമപ്രവർത്തകരോട് പങ്കുവെക്കാൻ തന്നെ ഈ congress നേതാക്കൾ തയ്യാറാവുന്നുണ്ട്. പരസ്യ പ്രസ്താവനയിലേക്ക് ഇപ്പോൾ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ എ ഐ സി സിയെ ഇക്കാര്യം അറിയിക്കാൻ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കെ സുധാകരൻ മാറി നിൽക്കണം എന്ന അഭിപ്രായം കോൺഗ്രസിനകത്ത് കൊണ്ടുവരുവാൻ ചർച്ച ചെയ്യാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എ ഐ സി സിക്ക് കത്ത് നൽകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം. കെ സുധാകരൻ അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ്. ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല വേറെ ഒരാൾക്ക് നൽകണം എന്ന അഭിപ്രായം കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ നൽകില്ല എന്ന ഉറച്ച നിലപാടിലാണ് കെ സുധാകരനുള്ളത്. അങ്ങനെ നൽകിയാൽ തിരിച്ചു വരുമ്പോഴേക്കും K P C C president സ്ഥാനം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേയില്ല കെ സുധാകരന്. അതുകൊണ്ട് തന്നെ ചുമതല നൽകില്ല, പകരം താൽക്കാലിക ചുമതല നൽകില്ല എന്ന ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് ഇപ്പോൾ കെ സുധാകരൻ. അത് പറ്റില്ല, ഒരു താൽക്കാലിക ചുമതല മറ്റൊരാൾക്ക് നൽകണം, നൽകിയ ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന ഉറച്ച നിലപാടിൽ കോൺഗ്രസിലെ സുധാകര വിരുദ്ധ വിഭാഗം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടത്. ഹൈക്കമാൻഡ് എന്ത് തീരുമാനിക്കുമെന്ന് അറിയേണ്ടതുണ്ട്. ഏതായാലും ഹൈക്കമാൻഡും സ്വാഭാവികമായും congress നേതാക്കളുടെ തീരുമാനത്തോടൊപ്പം നിൽക്കും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ കെ സുധാകരൻ പുറത്തേക്ക് തന്നെയാണ്. അമേരിക്കയിൽ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും കെ സുധാകരൻ ആ കസേരയിൽ ഉണ്ടാകില്ല, പകരം മറ്റൊരാൾ വരും എന്ന കാര്യം സംശയമേ ഇല്ല. എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയനെ ഇപ്പോൾ വലിച്ച് താഴെയിടും എന്നൊക്കെ പറഞ്ഞ് വന്ന കെ സുധാകരൻ, കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയ കെ സുധാകരനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കെ സുധാകരൻ ഇന്ന് എവിടെ നിൽക്കുന്നു? കോൺഗ്രസ്സുകാർക്ക് പോലും വേണ്ടാത്ത നേതാവായി K P C C president മാറിയിരിക്കുന്നു എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. ഏതായാലും കെ സുധാകരന്റെ K P C C president സ്ഥാനം ഇപ്പോൾ തുലാസിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കെ സുധാകരനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഇലക്ഷനെ നേരിടാൻ കഴിയില്ല എന്ന് congress നേതാക്കൾ പറയുന്നു. യു ഡി എഫിലെ ഘടകകക്ഷികൾ നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു ഉൾപാർട്ടി തർക്കത്തിലേക്കാണ് congress നീങ്ങുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഏത് രൂപത്തിൽ വരും ദിവസങ്ങൾ പ്രതിഫലിക്കുമെന്നേ അറിയാനുള്ളൂ. കെ സുധാകരന് ആ സ്ഥാനത്ത് ഇരിക്കാൻ കഴിയുമോ എന്ന സംശയം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു.